നായകനായും വില്ലനായും സഹനടനായും കൊമേഡിയനായും ഒക്കെ തന്നെ വ്യത്യസ്ത കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ഇരുത്തം വന്ന നടൻ എന്ന പേര് സമ്പാദിച്ച താരമാണ് സിദ്ദിഖ്. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ സൂപ്പർ താര സിനിമകളിലൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായ വേഷങ്ങളാണ് സിദ്ദിഖ് അവതരിപ്പിക്കാറുള്ളത്. ഇപ്പോഴിതാ നടൻ സിദ്ദിഖിന്റെ വ്യക്തിജീവിതത്തിൽ വളരെ ദുഃഖകരമായ ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നു. സിദ്ദിഖിന്റെ കുടുംബത്തിൽ നിന്നും ഒരു മരണവാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സിദ്ദിഖിന്റെ മൂത്ത മകൻ റാഷിൻ സിദ്ദിഖ് അന്തരിച്ചു. 37 വയസ്സായിരുന്നു. ഭിന്നശേഷിക്കാരനായിരുന്ന റാഷിദ് സിദ്ദിഖിന്റെ ആദ്യ ഭാര്യയിലുള്ള മകനാണ്. ശ്വാസ തടസ്സത്തെ തുടർന്ന് റാഷിൻ കുറച്ചുനാളായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. സിദ്ദിഖിന്റെ മറ്റൊരു മകനും നടനുമായ ഷഹീൻ സിദ്ദിഖിന്റെ വിവാഹ ഫോട്ടോകളിലൂടെയാണ് റാഷിനെ മലയാളികൾ കണ്ടത്. റാഷിനെയും റാഷിന്റെ അസുഖകാര്യങ്ങളെയും പറ്റി അടുത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും മാത്രമേ അറിയുമായിരുന്നുള്ളൂ. റാഷിൻ ഏറെ നാളായി രോഗ അവസ്ഥയിലായിരുന്നു. പ്രത്യേക പരിചരണം കൊടുത്തുകൊണ്ടാണ് സിദ്ദിഖും കുടുംബവും റാഷിനെ ശുശ്രൂഷിച്ചത്. ഈ ദുഃഖവാർത്തയറിഞ്ഞ് വീട്ടിലെത്തിയ സിദ്ദിഖിനൊപ്പം ദിലീപ്, നാദിർഷ അടക്കമുള്ള താരങ്ങളുണ്ടായിരുന്നു. സിദ്ദിഖിന്റെ സുഹൃത്തുക്കളായ താരങ്ങൾക്കെല്ലാം തന്നെ മകനെ പോലെയായിരുന്നു റാഷിൻ. പ്രിയപ്പെട്ട റാഷിൻ സിദ്ദിഖിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.